വരുന്ന തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ ലക്ഷ്യമിടുന്ന ബിജെപിയെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയാണ് അരവിന്ദ് കെജ്രിവാളും ഹേമന്ത് സോറനും. രണ്ട് സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന രണ്ട് മുഖ്യമന്ത്രിമാരെ സാമ്പത്തിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ജയിലിലടച്ച ജനാധിപത്യരഹിത നടപടി ബിജെപി നിരന്തരം തുടരുമ്പോൾ അതിനെല്ലാം പ്രതിരോധിച്ചുയർന്നു പൊങ്ങാൻ ഇന്ത്യ മുന്നണിക്ക് സഹായമാകുന്നത് ഇവരുടെ ജീവിത പങ്കാളികൾ തന്നെയാണ്. തങ്ങളുടെ ഭർത്താക്കന്മാരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ച ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ രണ്ട് വനിതകൾ ഒരുമിച്ച് ചേരുമ്പോൾ ബിജെപിക്ക് അങ്കലാപ്പ് കൂടും. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ ജയിലിലായ സാഹചര്യത്തിൽ പാർട്ടിയുടെ പ്രധാന ചുമതലയിലേക്കാണ് ഭാര്യ കൽപ്പന സോറൻ എത്തിയിരിക്കുന്നത്. ജാർഖണ്ഡിലെ ജെഎംഎമ്മിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും താരപ്രചാരകരിലൊരാൾ ഇപ്പോൾ കൽപ്പന തന്നെയാണ്. ഇതിന്റെ ഭാഗമായി മാർച്ച് 17-ന് നടന്ന ഭാരത് ജോഡോ ന്യായ യാത്രയിൽ കൽപ്പനയെ ജെഎംഎം നേതാവായി പാർട്ടി ഉയർത്തിക്കാട്ടിയിരുന്നു. ഇന്ത്യ തലകുനിക്കില്ല, ഇന്ത്യ പിൻവാങ്ങില്ല എന്ന മുദ്രാവാക്യമാണ് അന്ന് പാർട്ടി ഉയർത്തിയത്. ഒരുപക്ഷെ ഹേമന്ത് സോറനേക്കാൾ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന നേതാവ് തന്നെയാണ് കൽപ്പന. ഇന്ത്യ ബ്ലോക്കിന്റെ വേദിയിൽ വികാരാധീനയായി കൽപ്പന സോറൻ നടത്തിയ പ്രസംഗം മാത്രം മതി ഇന്ത്യ മുന്നണിക്ക് കരുത്തേകാൻ ഏറ്റവും അനുയോജ്യയാണ് കൽപ്പനയെന്ന് തെളിയിക്കാൻ. ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു തുടങ്ങിയത്. ഹൃദയത്തിൽ വലിയ ഭാരവും പേറിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്റെ ഭർത്താവ് ജയിലിലാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് സുഖമില്ലാതായിരിക്കുന്നു. കരയാതെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കണമെന്നായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ സ്നേഹവും കരുതലും കാണുമ്പോൾ ഞാൻ വീണ്ടും വികാരാധീനയായി പോകുന്നു. നിങ്ങളാണ് എന്റെ വിശ്വാസം, നിങ്ങളാണ് എന്റെ ശക്തി. ജാർഖണ്ഡിലെ ജനങ്ങളും ജെഎംഎം കുടുംബവും ആവശ്യപ്പെട്ടത് പ്രകാരം നാളെ മുതൽ ഞാൻ എന്റെ പൊതുപ്രവർത്തന ജീവിതം ആരംഭിക്കും. നമ്മളിലൊരാളായി ഹേമന്ത് മടങ്ങിയെത്തുന്നതുവരെ അദ്ദേഹത്തിന്റെ ശബ്ദമായി, അദ്ദേഹത്തിന്റെ ചിന്തകൾ പങ്കുവയ്ക്കാനുള്ള ആളായി ഞാൻ പ്രവർത്തിക്കും. തീർച്ച. രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനുള്ള താക്കീതായി ഉയർന്നു വരുന്ന കൽപ്പന സോറൻ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിലെ നിലവിലെ ഏതൊരു നേതാവിനേക്കാളും കരുത്തയാണെന്ന് തെളിയിക്കാൻ ഈ ഒരൊറ്റ പ്രസംഗം മാത്രം മതിയാകും. ഓരോ വാക്കിലും ബിജെപിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു കൽപ്പനയുടെ പ്രസംഗം. രാജ്യത്തെ പകുതിയോളം വരുന്ന സ്ത്രീ ജനസംഖ്യയും 9%-ത്തോളമുള്ള ന്യൂനപക്ഷ വിഭാഗത്തിന്റെയും പ്രതിനിധിയായാണ് താൻ വേദിയിൽ നിൽക്കുന്നത് എന്നായിരുന്നു അണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൽപ്പന പറഞ്ഞത്. ബിജെപിയുടെ വില കുറഞ്ഞ മാനസികാവസ്ഥയാണ് തന്റെ ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചതിന് പിന്നിലെ പ്രധാന കാരണം. ആദിവാസികളെയും ന്യൂനപക്ഷത്തെയും ചെറുജീവികളെ പോലെയാണ് ബിജെപി കണക്കാക്കുന്നത്. താഴെത്തട്ടിലുള്ള ആളുകളെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് അവർ കരുതുന്നു. ഞങ്ങളോടവർക്ക് എത്രത്തോളം വെറുപ്പുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തികളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ബിജെപി ഹേമന്ത് സോറനിൽ വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ അതിനു മുന്നിൽ വഴങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പോഴാണ് ഇഡിയുമായി അവർ എത്തിയത്. ജാർഖണ്ഡും അവിടുത്തെ ജനങ്ങളും ഒരിക്കലും കേന്ദ്ര സർക്കാരിന് മുന്നിൽ തലകുനിക്കില്ല. ചില പാർട്ടികൾ വിചാരിക്കുന്നത് അവർക്കാണ് എല്ലാ അധികാരവുമുള്ളത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കാണ് യഥാർത്ഥ പരമാധികാരം. നിങ്ങളുടെ വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ അധികാരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഈ രാജ്യത്തെയും ജനാധിപത്യത്തെയും രക്ഷിക്കാൻ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് അധികാരത്തെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് സദസ്സിനെ കയ്യിലെടുത്ത കൽപ്പനയുടെ വാക്കുകൾ വലിയ ആവേശത്തോടെയാണ് റാലിയിലെ ജനങ്ങൾ വരവേറ്റത്.
രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രസംഗത്തിനിടെ കൽപ്പന സോറനെ ശബ്ദമിടറിയപ്പോൾ തടവറയുടെ താഴ്വരകൾ തകർക്കപ്പെടും, ഹേമന്ത് സോറൻ മോചിതനാകുമെന്ന് ഉറക്കെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടായിരുന്നു സദസ്സ് അവരെ ചേർത്തു പിടിച്ചത്. എന്തായാലും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഷിബു സോറനും അറസ്റ്റിലായതോടെ ബിജെപിക്കെതിരെയുള്ള പ്രതിപക്ഷ ശബ്ദത്തിൽ ഒരു ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു. ആ ഐക്യം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ശക്തമായ മറുപടി കൊടുക്കാൻ ഇന്ത്യാ സഖ്യത്തിന് സാധിക്കുമെന്നതിൽ സംശയമേതുമില്ല.